വയനാട്ടിലെയും വിലങ്ങാടിലെയും പുനരധിവാസം സംബന്ധിച്ച് പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടറിയിച്ചെന്ന് വി ഡി സതീശൻ. കോൺഗ്രസ് 100 വീടുകൾ നിർമ്മിക്കും. സർക്കാർ സ്ഥലം കണ്ടെത്തിയാൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ നടത്തും. വിലങ്ങാടിന് പ്രത്യേക പാക്കേജ് വേണം. മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് വേണമെന്നും വയനാട്ടിലെയും വിലങ്ങാട്ടിലെയും ദുരിതബാധിതരുടെ മുഴുവൻ കടവും എഴുതിത്തള്ളണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
wayanad, വിലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലും ദുരന്തവും സംബന്ധിച്ച പുനരധിവാസ പ്രക്രിയയ്ക്ക് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അദ്ദേഹത്തിന് സമർപ്പിച്ചു. wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 100 വീടുകൾ വാഗ്ദാനം ചെയ്തിരുന്നു. പൊതുവായി സർക്കാർ സ്ഥലം കണ്ടെത്തി, ആ സ്ഥലം കണ്ടെത്തിയാൽ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവുമായും ഉപനേതാവുമായും ഗവൺമെന്റ് ചർച്ച നടത്താം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾ വച്ചിരിക്കുന്ന നിർദ്ദേശം, സാധാരണ വീട് സ്ഥലം കൊടുക്കുന്നതും വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനും പകരം ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിന് സാധ്യമായ തരത്തിൽ ഒരു ടൗൺഷിപ്പ് മാതൃകയിൽ ആ ഗ്രാമത്തിൽ നിന്നും ചിതറിപ്പോയ ഈ മുഴുവൻ ആളുകളെയും അവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരു സംവിധാനം, അവർക്ക് കൃഷിയും മറ്റു കാര്യങ്ങളും ചെയ്ത് താമസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള നിർദ്ദേശമാണ് സമർപ്പിച്ചിട്ടുള്ളത്. അത് ഗൗരവത്തോടു കൂടി പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ കന്നുകാലികൾക്ക് തീറ്റ എത്തിക്കുന്നത് തുടർന്ന് ക്ഷീരവകുപ്പ്. വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്തോടെയാണ് കാലിത്തീറ്റ എത്തിക്കുന്നത്.
നമ്മളിതിപ്പോൾ ക്ഷീരവികസന വകുപ്പ് wayanad ജില്ലയാണ്. ഈ ജൂലൈ 30-ന് ശേഷം ഈ ദുരന്തത്തിൽ മനുഷ്യരോടൊപ്പം തന്നെ ഒരുപാട് മൃഗങ്ങളും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ബാക്കിയായ മൃഗങ്ങൾക്കുള്ള കാലിത്തീറ്റ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അഭ്യുദയകാംക്ഷികൾ, അതുപോലെ തന്നെ കേരള ഫീഡ്സ്, മറ്റു സർക്കാർ, അതുപോലെ തന്നെ സഹകരണ സ്വകാര്യ കാലിത്തീറ്റ. ഇതിപ്പം പാലക്കാട് ജില്ലയിലുള്ള ഒരു അരുവി ഫീഡ്സാണ് ഇത് സംഭവം.
ഇത് സംഭാവന ചെയ്തേക്കുന്നതാണ്.
3 ലോഡ് കാലിത്തീറ്റ, അതുപോലെ തന്നെ വൈക്കോല്, അതുപോലെ പിന്നെ പട്ടിക്കും പൂച്ചക്കും കൊടുക്കാനുള്ള തീറ്റ അടക്കം അഭ്യുദയകാംക്ഷികൾ സംഭാവന ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത് ഞങ്ങളവിടെ ആ സ്പോട്ടിൽ ഇപ്പൊ ഞങ്ങൾ ചൂരൽമല എത്തിക്കാൻ വേണ്ടി പോവുകയാണ്.